ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു എ ലൈൻ സ്കേർട്ടാണ്. കുട്ടികൾക്ക് സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു A line skirt. A line skirt എന്ന് പറയുമ്പോഴേ അറിയാലോ, സിമ്പിളാണ്. സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കേർട്ടാണ്, സ്റ്റൈലിഷ് സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ദാ ഈ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുവാണേ. കറക്റ്റ് ലെവലിൽ പിടിച്ച് ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിടണം. ഓപ്പൺ സൈഡ് ഈ സൈഡാണ് വരുന്നത്. സ്കേർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗമാണ് ഈ ഓപ്പൺ സൈഡ്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഓപ്പൺ സൈഡ്. സ്കേർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ട് സെൻറ്ററായിട്ടാണ് ഈ ഓപ്പൺ സൈഡ് വരുന്നത്. ഇത് നമുക്ക് ഫസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്ത് വയ്ക്കണം. കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കണം. നമുക്ക് എപ്പോഴും ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ ലെങ്ത് ഭാഗത്തു നിന്ന് കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ക്ലോത്ത് കുറച്ച് കുറവായത് കൊണ്ടാണ് ഈ വീതിയുടെ ഭാഗത്തു നിന്ന് സ്കേർട്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കട്ട് ചെയ്യുന്ന ഇതാണ് ഫ്രണ്ട് പാർട്ട്. ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഈ ഓപ്പൺ വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ സൈഡ് ഓപ്പൺ സൈഡ് ഇട്ട് കട്ട് ചെയ്യുന്നത്. നമ്മുടെ ലെങ്തിനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ഞാൻ ഈ കട്ട് ചെയ്യുന്ന ഈ ഒരു സ്കേർട്ട് 2-2.25 മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് തന്നെ ഈ ഓപ്പൺ സൈഡിൽ 1 ഇഞ്ച് ഇതുപോലൊന്ന് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏറ്റവും താഴെ വരെ ഞാനിതുപോലെ ഒന്ന് 1 ഇഞ്ച് മാറ്റി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇതിനെ നമുക്ക് ഇതുപോലൊന്ന് ബാക്ക് സൈഡിലോട്ട് ഫോൾഡ് ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലൊന്ന് മടക്കി ഫുള്ള് പിൻ ചെയ്ത് സെറ്റാക്കി വയ്ക്കാം. കോട്ടൺ കട്ടിയുള്ള ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ ഈ സ്കേർട്ടിന്. അതുപോലെ ജീൻസിൻ്റെ ക്ലോത്തൊക്കെ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഞാനിപ്പോൾ ഈ ക്ലോത്തിൽ ചെയ്യുന്നതേ ഉള്ളൂ. ഇതാ ഇതുപോലെ ഫുള്ള് നമുക്ക് ഫോൾഡ് ചെയ്ത് പിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്കേർട്ട് എത്രയാണോ ലെങ്ത് വേണ്ടത് അതാണ് മാർക്ക് ചെയ്യാനുള്ളത്. അതിന് മുന്നേ ഇതാണ് ലെങ്ത് ഭാഗം. ഈ സൈഡിൽ ലെങ്ത് ഭാഗത്തൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 0.75 ഇഞ്ച് മാറ്റി വിടണം. ഞാനിപ്പോൾ ഇവിടെ 1 ഇഞ്ച് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഫോൾഡ് ചെയ്ത് നമുക്ക് ലെങ്ത് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാനാണ്. ലെങ്ത് ഞാനിവിടെ ടോട്ടലി 28 ഇഞ്ചാണ് കൊടുക്കുന്നത്. 28 ഇഞ്ച് എന്ന് പറയുമ്പോൾ 2 ഇഞ്ച് ബെൽറ്റിന് പോകും. അപ്പോഴത്തേക്ക് 26 ഇഞ്ച്. ഇപ്പോൾ 1 ഇഞ്ച് ലെങ്ത് ഭാഗത്ത് മാർക്ക് ചെയ്തല്ലോ. അങ്ങനെ 27 ഇഞ്ചാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ബെൽറ്റ് നമുക്ക് 2 ഇഞ്ച് സെപ്പറേറ്റ് കൊടുക്കണം. ഈ 27 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ഞാനിതുപോലെ ലൈൻ കൊടുത്ത് വയ്ക്കുവാണ് കേട്ടോ. നമുക്കിനി വേസ്റ്റ് ഏരിയ മാർക്ക് ചെയ്യണമല്ലോ.
വേസ്റ്റ് ഏരിയ ടോട്ടൽ 38 ഇഞ്ച്, അതിൻ്റെ 38 ഡിവൈഡഡ് ബൈ 4 വരുമ്പോൾ 9.5 ഇഞ്ച്. ആ 9.5 ഇഞ്ചാണ് കറക്റ്റായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. തയ്യൽ തുമ്പിനൊന്നും മാർക്ക് ചെയ്യുന്നില്ല. അടുത്ത് മാർക്ക് ചെയ്യാനുള്ളത് വേസ്റ്റ് ലെങ്ത്. വേസ്റ്റ് ലെങ്ത് ഇവിടെ 8 ഇഞ്ചാണ്. 2 ഇഞ്ച് ബെൽറ്റിന് പോയിട്ട് 6 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് 2 ഇഞ്ച് ബെൽറ്റ് കൊടുക്കുമ്പോൾ 8 ഇഞ്ച് ആയിക്കോളും. ഇപ്പോൾ 6 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുവാണേ. ഈ സീറ്റ് ലെങ്ത് മാർക്ക് ചെയ്ത ഈ ലൈനിലാണ് ഇനി നമുക്ക് സീറ്റ് റൗണ്ട് മാർക്ക് ചെയ്യാനുള്ളത്. സീറ്റ് റൗണ്ട് ഇവിടെ ടോട്ടൽ 44 ഇഞ്ച് ഡിവൈഡഡ് ബൈ 4 വരുമ്പോൾ 11 ഇഞ്ചാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഫ്രണ്ട് പാർട്ട് മാത്രമല്ലേ രണ്ടായിട്ട് മടക്കിയിട്ട് ചെയ്യുന്ന. അങ്ങനെ 11 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ചരിച്ച് കറക്റ്റ് ലെവൽ പിടിച്ച് ഇതാ ഈ വേസ്റ്റ് ഏരിയയുടെ പോയിന്റിൽ നിന്ന് താഴോട്ട് ലെങ്ത് ഭാഗം വരെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കണം. ഈ ലെങ്ത് ഭാഗത്തുള്ള വീതി നമുക്ക് വേസ്റ്റ് ഏരിയയുടെ ഡബിൾ കൊടുത്ത് മാർക്ക് ചെയ്ത് വരച്ചു കൊടുത്താലും മതി കേട്ടോ. ഇപ്പം നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഇതേ ലെവലിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഈ സൈഡ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മേൽഭാഗത്ത് ലെങ്ത് ഭാഗം മാർക്ക് ചെയ്തല്ലോ വേസ്റ്റ് ഏരിയയുടെ ഇവിടെ നിന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബാക്ക് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് ഈ സൈഡിലോട്ട് ഇതാ ഇതുപോലെ ഇട്ട് ഒരു സൈഡിൽ നിന്നാണല്ലോ നമ്മളിപ്പോൾ കട്ട് ചെയ്തത്, അതിൻ്റെ തൊട്ടടുത്ത് ഇതുപോലെ മാറ്റി ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ച ശേഷം ലെങ്ത് ഭാഗം ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ അതേ ലെവലിൽ ലെങ്ത് ഭാഗം ഞാനിവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഈ വേസ്റ്റ് ഏരിയ മേളിലോട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കാരണം ഇവിടെ ഫോൾഡഡ് സൈഡാണല്ലോ. ഇനിയിപ്പോൾ ഈ വീതിയുള്ള സൈഡ് ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കാരണം ഇങ്ങനെയാണല്ലോ മേൽഭാഗത്ത് നമുക്ക് വീതി കുറവും ഇവിടെയാണല്ലോ വീതി കൂടുതൽ. ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം ഈസി ആയിട്ട്. ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് ഈ ബാക്ക് പാർട്ടിൻ്റെ വേസ്റ്റ് ഏരിയയുടെ ഭാഗത്തൊരു 1.5 ഇഞ്ച് മാറ്റി ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ബാക്ക് പാർട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടിനേക്കാളും കുറച്ചുകൂടെ വീതി വേണം. ലെങ്ത് ഭാഗത്താണ് ഞാൻ 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ഏരിയ എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. വേസ്റ്റ് ഏരിയ ഞാനിവിടെ 12.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഈ വേസ്റ്റ് ഏരിയയുടെ ഭാഗത്ത് ഈ പോയിന്റ് കണ്ടോ, ഈ 1.5 ഇഞ്ച് മാറ്റി വിട്ടല്ലോ, ഈ പോയിന്റിൽ ഈ എൻഡ് ഭാഗം ഇതുപോലെ വെച്ചിട്ടാണ് ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. ഇവിടെ ഞാൻ വേസ്റ്റ് റൗണ്ട് 12.5 മാർക്ക് ചെയ്യുന്നത്. ടോട്ടൽ നമുക്ക് സീറ്റ് റൗണ്ട് 44, അതിൽ നിന്ന് ഫ്രണ്ട് പാർട്ടിൻ്റെ വേസ്റ്റ് റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്തത് ടോട്ടൽ 19. ഈ 44-ൽ നിന്ന് 19 മൈനസ് ചെയ്യുമ്പോൾ 25 കിട്ടും. അതിൻ്റെ ഹാഫ് 12.5 ഇവിടെ നമ്മൾ വേസ്റ്റ് ഏരിയ മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ 1.5 ഇഞ്ചൊന്ന് മാറ്റി വിട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് കോണാക്കി കൊടുക്കണം. ഈ ഫോൾഡഡ് സൈഡ് മേളിലാക്കി ഈ സ്കേർട്ടിൻ്റെ എൻഡ് ഭാഗം വരെ ഇതുപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ദാ ഇതുപോലെ. ഇത് കണ്ടില്ലേ, ഈ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ദാ ഈ എൻഡ് ഭാഗം ഈ നമ്മൾ വേസ്റ്റ് ഏരിയ മാർക്ക് ചെയ്തല്ലേ ഈ പോയിന്റ് വരെ. ഇനി നമുക്ക് ഈ കോണായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ലെങ്ത് ഭാഗത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. സീറ്റ് റൗണ്ട് കണക്കിന് നമ്മൾ മാർക്ക് ചെയ്തത് കൊണ്ടാണ് ഈ ബാക്ക് പാർട്ട് വീതി കൂടിയിരിക്കുന്നത്. ബാക്ക് പാർട്ട് വീതി കൂടുതൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം, നമുക്ക് ലൂസ് വേണമല്ലോ, അതുകൊണ്ടാണ് ഈ ബാക്ക് പാർട്ട് കൂടുതലിട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ബെൽറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പാർട്ടിനും ബാക്ക് പാർട്ടിനും ബെൽറ്റ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ഇഞ്ച് വീതിയിൽ നമ്മുടെ വേസ്റ്റ് ഏരിയ ഉണ്ടല്ലോ ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും അതേ കണക്കിന് 2 പീസ് ഇതിൽ മാർക്ക് ചെയ്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടാണ് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് 2 പീസ് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇത് കണ്ടോ, നമുക്ക് പിന്നെല്ലാം റിമൂവ് ചെയ്ത ശേഷം മടക്കി വെച്ച് നമ്മൾ പിൻ ചെയ്തിരുന്നല്ലോ, അത് ഇതുപോലെ മാറ്റിയ ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഈ ഓപ്പൺ സൈഡ് എൻ്റെ സൈഡിലോട്ട് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലെങ്ത് ഭാഗത്തൊരു 5 ഇഞ്ച് ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്, കാരണം ഓപ്പൺ കൊടുക്കുന്നുണ്ട്. മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളതും കൂട്ടിയാണ് ഞാൻ 5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് ഈ ലൈനിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. ഈ ഓപ്പൺ അതുപോലെ വിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, അതാ ഇതുപോലെ ആദ്യം ഞാനൊരു 1/4 ഇഞ്ച് മടക്കി ഒന്നുകൂടെ അകത്തോട്ട് ഇതുപോലെ മടക്കിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇങ്ങനെ ഫുള്ള് നമുക്ക് ഈ ഓപ്പൺ വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഫസ്റ്റ് ഞാനിവിടെ ഈ കണക്കിന് കണ്ടോ, ഈ 1 ഇഞ്ച് മാറ്റിവിട്ട ഇതേ ലൈനിൽ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ദാ ഇതുപോലെ ഈ ഓപ്പൺ ഇതുപോലെ വിട്ടിട്ടുണ്ട്. ഈ 1 ഇഞ്ച് മാറ്റിയാണ് ഈ ലൈനിലൂടെ ഞാനിപ്പോൾ ഓപ്പൺ മാർക്ക് ചെയ്ത പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
നേരത്തെ പറഞ്ഞ പോലെ സൈഡ് ഒന്ന് കാലിഞ്ച് മടക്കി അടിക്കുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് ഞാൻ അയൺ ചെയ്ത് കൊടുക്കുവാണേ. ദേ ഈ രണ്ട് പാർട്ടും അപ്പുറം ഇപ്പുറം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. കാരണം അങ്ങനെയാണല്ലോ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ബട്ടണൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ദാ ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുവാണ്. കണ്ടോ, അയൺ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇനി സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനിയാണ് ഞാനിവിടെ ഒരു കാലിഞ്ച് മടക്കി ഒന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ദാ ഇതുപോലെ ഒന്ന് മടക്കി ഒന്നുകൂടെ അരി കടിച്ചെടുക്കുവാണേ. ഇത് രണ്ട് സൈഡും ഞാനിവിടെ അരി കടിച്ച് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമുക്കിത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമ്മുടെ 1 ഇഞ്ച് അടിയിൽ കറക്റ്റ് ലെവൽ ചെയ്താണ് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കേട്ടോ. അകവശത്ത് സ്റ്റിച്ച് ചെയ്താലും മതി. എനിക്കിപ്പോൾ ഞാൻ ഒരേ ലെവലിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രണ്ട് സൈഡിൽ. ബാക്കിൽ നമുക്ക് അറിയാമല്ലോ, കൈ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കിൽ ആ 1 ഇഞ്ച് വിട്ടിട്ടുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാനിവിടെ ഒരേ ലെവലിൽ കിട്ടാനായിട്ട് നല്ല വശത്ത് നിന്നാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇത് രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് ഇങ്ങനെ കിട്ടും. കണ്ടില്ലേ, ഇത് ഓപ്പൺ ഇതുപോലെ മാറ്റി രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി ബട്ടൺ കൂടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്ക് പാർട്ട് സെറ്റ് ചെയ്യണം. ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗമാണ് കണ്ടോ, ഈ ഇതുപോലെ നമ്മൾ കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ബെൽറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല വശങ്ങൾ ഇതുപോലെ ഫേസ് ടു ഫേസ് ഒന്ന് വെച്ച് എൻഡിലൂടെ ഒരു അര ഇഞ്ച് മാറ്റി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ മതി. ഈ വേസ്റ്റ് ഏരിയയുടെ ഷേപ്പിന് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഈ എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ സെൻറ്റർ ഭാഗം ഇതുപോലെ ഉയർന്നിരിക്കും. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇലാസ്റ്റിക് കൂടെ ഇട്ട് കഴിയുമ്പോൾ അതറിയത്തില്ല, കറക്റ്റ് സെറ്റായി കിട്ടും. ഇതിനെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് അകവശത്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. കാരണം നമ്മുടെ ബെൽറ്റ് ഏരിയ വേണമല്ലോ. ആ ബെൽറ്റ് ഏരിയ ഇതുപോലെ മാറ്റി നമുക്ക് അകവശത്ത് സ്റ്റിച്ച് ചെയ്യും മുന്നേ കറക്റ്റ് ലെവൽ പിടിച്ച ശേഷം കണ്ടേ, തയ്യൽ തുമ്പെല്ലാം മേളിലോട്ടാക്കിയാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഈ എക്സ്ട്രാ നിൽക്കുന്ന ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റുകയും വേണം. കണ്ടോ, ദാ ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് വെച്ച ശേഷമാണ് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ദാ ഇതുപോലെ ഒന്ന് അരയിഞ്ച് കൂടെ മടക്കി കറക്റ്റ് ലെവൽ പിടിച്ച് വെച്ച ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഞാനിവിടെ 1.5 ഇഞ്ച് എലാസ്റ്റിക്കാണ് ഇതിനകത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ അര ഇഞ്ച് ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ 1.5 ഇഞ്ച് ബെൽറ്റാണുള്ളത്. ലെങ്ത് ഭാഗത്ത് ഞാൻ ഓൾറെഡി അര ഇഞ്ച് കൂടുതലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ആവും. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ലെങ്ത് കറക്റ്റിന് തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് ഈ എലാസ്റ്റിക് ഞാനിപ്പോൾ ഒരു 13 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേസ്റ്റ് ഏരിയ ഉണ്ടല്ലോ, നമുക്ക് എത്രയാണോ കൊടുക്കാനുള്ള ഒരു 5-6 ഇഞ്ച് നമുക്ക് എലാസ്റ്റിക്കിൻ്റെ ബേസിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 13 ഇഞ്ച് കട്ട് ചെയ്ത് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുവാണേ.
എൻ്റെ കയ്യിലിപ്പോൾ ഈ 1.5 ഇഞ്ച് എലാസ്റ്റിക്കാണുള്ളത്, 2 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ഇല്ല. അപ്പോൾ നമ്മൾ ആ 1.5 ഇഞ്ചിൻ്റെ കറക്റ്റ് ലെവലിൽ തന്നെ ബെൽറ്റ് ഏരിയ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ എലാസ്റ്റിക്കിനെക്കാളും ബെൽറ്റ് ഏരിയ ലൂസായിട്ട് നിൽക്കും. ഇനി നമുക്ക് ഈ എൻഡ് ഭാഗം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം, രണ്ട് സൈഡും. ഇത് എലാസ്റ്റിക് ഇട്ട ശേഷമാണ് ഞാൻ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്ത് സെറ്റാക്കി വയ്ക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ബാക്ക് സൈഡ് ഇതുപോലെ കിട്ടി. ഇനി നമുക്കൊരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കണം. ഈ സെൻറ്റർ പിടിച്ച് ഒരു സ്റ്റിച്ച് നല്ലപോലെ എലാസ്റ്റിക് വലിച്ചു വെച്ചിട്ട് സെൻറ്റർ ഭാഗത്തൂടെ ഞാൻ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇതുപോലെ വലിച്ചു വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് ഈ ഉയർന്നിരുന്ന ഒന്നും അറിയാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടി. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിലും ഇതുപോലെ ബെൽറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ചെയ്തതുപോലെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റിഫ് കൂടെ അയൺ ചെയ്തെടുക്കണം. ഈ ബെൽറ്റ് ഏരിയക്ക് കട്ട് ചെയ്ത് വെച്ച പാർട്ടിൽ ഞാനൊരു സ്റ്റിഫ് 1.5 ഇഞ്ച് വീതിയിലുള്ള ഒരു സ്റ്റിഫ് ഇത് 1.5 ഇഞ്ച് മാറ്റിയാണ് ഞാൻ ഈ ബെൽറ്റ് ഏരിയയുടെ ക്ലോത്തിലോട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി കൂടെ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. കണ്ടോ, ഈ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റിയാണ് സ്റ്റിഫ് അയൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ സ്റ്റിഫിൻ്റെ മേളിലൂടെയാണ് ഞാനിത് ഇതുപോലൊന്ന് മടക്കി അയൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇനി നമുക്ക് കറക്റ്റായിട്ടൊന്ന് മടക്കി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് ഒരു കട്ട് കൊടുക്കണം. കാരണം മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു കട്ട് കൊടുത്ത് ദാ ഈ സെൻറ്റർ ഭാഗത്തോട്ട് ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടത്, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ 1.5 ഇഞ്ച് മാറ്റി വിട്ടിട്ടുണ്ടല്ലോ, ഈ സ്റ്റിഫിൻ്റെ ഒന്ന് മാറ്റി ഈ എഡ്ജിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എൻഡിലെത്തുമ്പോൾ തിരിച്ചൊന്നുകൂടെ ഇപ്പുറത്തെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് പ്രാവശ്യം രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ടേ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ദാ കമിഴ്ത്തിയിട്ട് ഒന്നുകൂടെ അകവശത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. അതാണ് ഫസ്റ്റ് ഞാൻ അയൺ ചെയ്തത്. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ പുറത്ത് ഇതുപോലെ വെച്ച് സൈഡ് കണ്ടോ, ദാ ഈ സ്റ്റിഫും ഈ എലാസ്റ്റിക്കും തമ്മിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് സ്റ്റിച്ച് ചെയ്ത ശേഷമാണ് ഈ ബാക്കിൽ അയൺ ചെയ്ത് മറിച്ചിട്ട പീസ് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഒന്നുകൂടെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഫസ്റ്റ് നമുക്കിത് നിവർത്തി വെച്ച് സ്റ്റിച്ച് ചെയ്ത് ലെങ്ത് ഭാഗം ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
കണ്ടതാ ഈ ബെൽറ്റ് ഏരിയയുടെ ഈ ബാക്കിലോട്ട് മടക്കി വെക്കേണ്ട പാർട്ട് ഇതുപോലെ ഒന്ന് ഉയർത്തി വെച്ച ശേഷമാണ് ഈ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഫുൾ ലെങ്ത് നമുക്ക് ഈ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടത് ഫുൾ ലെങ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം ഇതുണ്ടല്ലോ നമ്മൾ ഫസ്റ്റ് നിവർത്തി വെച്ചിരുന്നത്, ഇതുപോലൊരു അര ഇഞ്ച് ഫോൾഡ് ചെയ്ത് ദാ ഈ ബാക്ക് പാർട്ടിൻ്റെ ഈ സൈഡ്, ഈ ബാക്ക് പാർട്ടിൻ്റെ പുറത്തൂടെ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചാണ് ഒന്നുകൂടെ ഇതുപോലൊന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് ഫിനിഷ് ചെയ്ത് തിരിച്ചിട്ടെടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് അകവശം കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കണം. അടുത്ത സൈഡ് കണ്ടോ, ദാ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് ഈ ബാക്ക് പാർട്ടിൻ്റെ പുറത്തൂടെ ഈ അരയിഞ്ച് ഫോൾഡ് ചെയ്ത് അതിൻ്റെ പുറത്തൂടെ ഒന്ന് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ടെടുക്കുമ്പോൾ കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിനെ ഇവിടെ ഫോൾഡ് ചെയ്ത് ഈ സൈഡൊന്ന് എളുപ്പത്തിന് അടിച്ചെടുത്താൽ മതിയല്ലോ. ഇത് കണ്ടോ, നല്ല ലെവലായിട്ട് പിടിച്ച് വെച്ച് ഒന്ന് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് വിട്ടാൽ മതി. കണ്ടോ, ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ലെങ്ത് ഭാഗം കൂടെ ഒന്ന് മടക്കി അടിക്കാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കാലിഞ്ചോ അര ഇഞ്ചോ ഒന്ന് ഇതുപോലെ മടക്കി ഈ ഓപ്പൺ ഉണ്ടല്ലോ, ഓപ്പണിൻ്റെ എൻഡ് തൊട്ട് ഇതുപോലെ ഒന്ന് മടക്കി ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് സ്കേർട്ട് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ബട്ടൺ വെച്ച് കൊടുക്കണം. ഒരേ അകലത്തിൽ ഞാനിവിടെ ഒരു 5 ബട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ടേ. കണ്ടത്, ഇതുപോലെ ബട്ടൺ കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഒന്ന് ഇട്ട് തന്നെ കാണണ്ടേ. അപ്പം ഞാൻ തന്നെ ഇട്ട് കാണിക്കാമെന്നോർത്ത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമ്മുടെ A line skirt ഇവിടെ കിട്ടി. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള ക്ലോത്ത് ജീൻസൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ഇതിപ്പോൾ കട്ടി കുറഞ്ഞ ക്ലോത്ത് ആയതുകൊണ്ടാണ് തളർന്നിങ്ങനെ കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.